സദസ്സിലിരിക്കുന്ന എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതർ, ബന്ധുക്കൾ, സ്വന്തം നാട്ടുകാർ, വലിയ സന്തോഷം ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ. മുപ്പത് വർഷം സിനിമാ ജീവിതത്തിൽ തികയ്ക്കുന്ന എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആദരമാണ് ഈ പാലക്കാടൻ കൂട്ടായ്മയുടെ ഈ ദിവസം. കൂട്ടായ്മ എന്ന് നാലക്ഷരം കൊണ്ട് എഴുതുന്നുണ്ടെങ്കിലും കൂട്ടായ്മ എന്താണെന്ന് തെളിയിച്ച ഒരു കോർഡിനേഷനായിരുന്നു ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടത്. ഓരോരുത്തരും വന്ന് പരിചയപ്പെടുമ്പോൾ ഞാൻ പറളി, ഞാൻ കോട്ടായി, ഞാൻ നെമ്മാറ, ഞാൻ മുണ്ടൂര്, ഓരോന്നും എടുത്ത് പറയുമ്പോൾ ഓരോ പൂച്ചെണ്ടുകൾ കിട്ടുന്നൊരു ഫീലാണ്. കാരണം എൻ്റെ നാടിനോട് എനിക്ക് അത്രത്തോളം സ്നേഹവും ഇഷ്ടവും ഞാൻ കൊണ്ടു നടക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരുപാട് പേര് ശരിക്കും പറഞ്ഞാൽ കൂട്ടായ്മ എന്ന് പറയുന്നുണ്ടെങ്കിലും നാട്ടിൽ നമുക്കത് കിട്ടാറില്ല. ഇവിടെയാണ് ശരിക്കുള്ള കൂട്ടായ്മ എന്നെനിക്ക് തോന്നുന്നത്. ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്ന നാട്ടിൽ തീരെ വിരളമാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കാനുള്ള കുടുംബങ്ങളുടെയൊക്കെ ആ ഒരു ബന്ധങ്ങളൊക്കെ മാറി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമായ കൂട്ടായ്മ, ഗംഭീരമായ കോർഡിനേഷൻ, ഉണ്ണിയേട്ടനായിക്കോട്ടെ, വിജയേട്ടനായിക്കോട്ടെ, രവിയേട്ടൻ, ഇവരൊക്കെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ഞാൻ പറയും ഇത്രയും നല്ലൊരു കോർഡിനേഷൻ, എന്തൊരു ഒത്തൊരുമയാണ് അവർ തമ്മിൽ. ഇതെന്നും ഇനി എന്നും ഇതുപോലുള്ള പതിനായിരങ്ങൾ ആയി മാറിയ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് ഇനിയും അവസരം കിട്ടട്ടെ എന്ന് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിച്ചു പോവുകയാണ്. നമ്മൾ ഓരോരുത്തരും കന്നഡത്തിൽ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ല പ്രസംഗിച്ചപ്പോൾ. പക്ഷേ ജന്മം നൽകിയത് പാലക്കാടാണെങ്കിൽ അന്നം നൽകിയത് കർണാടകയാണ്. ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് ആ ഒരു ബഹുമാനവും ആ ഒരു കാര്യങ്ങൾ സ്മരിക്കുന്ന ഓരോ വാക്കുകളും പ്രാർത്ഥനാഗാനമായിക്കോട്ടെ ഒക്കെ നമുക്ക് ഒരുപാട് അഭിമാനം തോന്നി ഓരോ നിമിഷവും. എനിക്ക് പ്രിയപ്പെട്ടവരാണ് ഇന്നിവിടെ വരികയും പെർഫോം ചെയ്യുകയൊക്കെ ചെയ്യുന്ന പ്രണവം ശശി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. എൻ്റെ നാടിൻ്റെ ഏറ്റവും നല്ല ഗായകൻ, ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഗായകൻ. അതുപോലെ ചാമിച്ചൻ, ഞാൻ ഒരുപാട് പാലക്കാടൻ ഭാഷ എന്താണെന്ന് ഞാൻ കൂടുതലും ശരിക്കും ഒരു പക്ഷേ ഒരു പരിധിവരെ പഠിക്കുന്ന അവിടെ നിന്നാണ്. ഈ ഭാഷ ഞാൻ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ബിജു മേനോനെ ഓർഡിനറി എന്ന് പറഞ്ഞ സിനിമയിൽ ഭാഷ പഠിപ്പിച്ച് ഞാനായിരുന്നു. അദ്ദേഹം ഡബ് ചെയ്ത ആ സിനിമയിൽ ഒരുപാട് ജനപ്രീതി ആർജിച്ചപ്പോൾ പലരും ചോദിച്ചു ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയുകയുണ്ടായി. അതേപോലെ തന്നെ പാലക്കാടിൻ്റെ ചരിത്രം പല ഭാഗങ്ങളിലൊക്കെ എങ്ങനെയെങ്കിലും എൻ്റെ നാടിൻ്റെ പേരും പ്രശസ്തിയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി അയ്യപ്പനും കോശി എന്ന സിനിമയിൽ മുണ്ടൂർ എന്ന് പറയുന്ന വിഷയം ആ സബ്ജക്റ്റിൽ കൊണ്ടുവന്നത് ഞാനായിരുന്നു. എൻ്റെ സ്വന്തം നാടാണ് മുണ്ടൂർ.
ഇനി ഞങ്ങൾ മുണ്ടൂർ മാടൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ പണിപ്പുരയിലും കൂടിയാണ്. എൻ്റെ നാടിൻ്റെ, എൻ്റെ ദേശത്തിൻ്റെ ജനപ്രീതി ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു മലയാളി പാലക്കാടൻ കൂട്ടായ്മയാണ് സ്വപ്നമെന്ന് പറഞ്ഞു പുണ്യേട്ടൻ. എൻ്റെയും സ്വപ്നം അതാണ്. ആ വേദിയിൽ ഇതുപോലെ അഭിമാനത്തോടെ നിൽക്കാൻ കഴിയുന്ന ഒരവസരം ഞാനും പ്രതീക്ഷിക്കുകയാണ്. അന്ന് എന്നെയും വിളിക്കണമെന്ന് മാത്രം, നമ്മൾ സിനിമയുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും വലിയ സന്തോഷം. എന്നോട് പറഞ്ഞ് ഞാൻ മിമിക്രി വേദികളിൽ നിന്നാണ് ഞാൻ സിനിമയിൽ വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. നമ്മളെപ്പോഴും പറയും നാട്ടിൽ, സ്വന്തം നാട്ടിൽ നമുക്കൊരു വിലയില്ല എന്ന് പറയുന്ന മാറ്റിമറിച്ച ഒരു ചരിത്രമാണ് ഇന്നിവിടെ പാലക്കാടൻ കൂട്ടായ്മയിൽ എനിക്ക് കിട്ടിയ അനുഭവം. ഓരോരുത്തരും സ്വന്തം കുടുംബത്തിലേക്കെന്ന പോലെയാണ് ക്ഷണിച്ചതും ഇവിടുത്തെ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ എന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. കാരണം തറവാട്ട് പുളി കഴിക്കണമെങ്കിൽ ഇനി ഞാൻ പാലക്കാട്ടേക്ക് വര, ഇവിടെ ഇവിടെ ബാംഗ്ലൂരിലേക്ക് വരേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. പുളിച്ചാറ്, വെണ്ടയ്ക്കാ പുളി, അങ്ങനെയൊക്കെയല്ലേ. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്നതൊക്കെ കൂട്ടിയിട്ടുള്ള സദ്യയാണെന്ന് പറഞ്ഞു. അതിലും വലിയ സന്തോഷം. ഉള്ള സമയം പാലക്കാട്ടുകാരി അല്ലെങ്കിലും പാലക്കാടിൽ ഈ പറയുന്ന രീതി പാലക്കാടാണ് അമ്മയുടെ ജന്മനാടത്ത്, ഈ പറയുന്ന ആലത്തൂർ ഭാഗത്ത്, മൂലങ്കോട് ഭാഗത്താണ് ഭാര്യ. ഞങ്ങൾ ഇരുപത്തിയഞ്ച് ഇപ്പം ഇരുപത്തഞ്ച് വർഷമായി വിവാഹിതരായിട്ട്. ഇരുപത്തിയഞ്ചാമത്തെ വർഷമാണത്. സിനിമയിൽ ഇരുപത്തഞ്ച് വർഷം തികയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. ഈ അടുത്ത കാലത്ത് ഒരു അമ്മൂമ്മ കണ്ടപ്പോൾ ചോദിച്ചു, എന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ, നിങ്ങൾ ഡിവോഴ്സ് ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സിനിമയിൽ സ്വാഭാവികമായിട്ടും കല്യാണത്തെക്കാൾ മുമ്പ് ഡിവോഴ്സ് നടക്കുന്നൊരു കാലഘട്ടമായതുകൊണ്ട് ഇരുപത്തഞ്ച് വർഷം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും ഇഷ്ടമൊക്കെ കൊണ്ടായിരിക്കാം. ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒളിച്ചോടി വന്നവരാണ്. എറണാകുളത്തുനിന്ന് അവളുടെ കോളനിയിൽ പോയി ഞാൻ തട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് ഞങ്ങൾ പാലക്കാട് നിന്നൊരു സംഘം പോയി കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്ന് നാട്ടിലേക്കെത്തി. തികച്ചും ഒരു പാലക്കാട്ടുകാരിയായി മാറിയ ഒരു ഭാര്യയെ കിട്ടിയതിൽ വലിയ സന്തോഷം. രണ്ട് പെൺകുട്ടികളാണ് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒരാൾ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നാടായതുകൊണ്ടും നമ്മുടെ ആളുകളായതുകൊണ്ടുമാണ് കേട്ടോ ഇത്രയും വിശദമായിട്ട് ഓരോ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നത്.